ആന വരണ്ട്, ആന വരണ്ട്, ആന വരണ്ട്, ആന വരണ്ട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓയ് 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 ഓടിക്കോളി ഓടിക്കോളി, ആന ആന. എന്താ ആൾക്കാർ നോക്കണത് മനസ്സിലായോ? ഇവിടെ റോട്ടിലൊരു ആന ഉണ്ട്. അപ്പോൾ ആനനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാൽപ്പാറ റോട്ടിലാണ്, വണ്ടികളൊന്നും പോകാൻ പറ്റുന്നില്ല. ഇതാ ഇതാണ് ആന നിൽക്കുന്നത്. ഇത് ബ്ലോക്കായിട്ട് എത്ര മണിക്കൂർ? രണ്ട് മണിക്കൂർ ബ്ലോക്കായിട്ട്.
നാല് മണി
ആ ശരി. ഫോറസ്റ്റിൻ്റെ വണ്ടിയായിട്ടാണ് നിൽക്കണത്. ആന പോണില്ല, കുറേ നേരമായി. റോഡ് ബ്ലോക്കാണ്, ഒരു മണിക്കൂറോളായി. കണ്ടമാനം ആൾക്കാർ ഇതാ നോക്കി നിൽക്കണ കണ്ടോ? ഇതൊരാൾ കണ്ടോ റോട്ടിൽ വിശ്രമിക്കാൻ തുടങ്ങി. ഒരു മണിക്കൂറായി. ആന ഡേഞ്ചറാണ്, കാട്ടാന. ആന്റെ മുന്നിൽ ഫോട്ടോ എടുക്കണം ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ടേ.
தெரியுதுமா, நில்லுங்கம்மா நீங்கள் வேறு.
ആനപ്പോൾ വരും. ആന ആകെ കൽപ്പിലാട്ടോ. റോട്ടിലേക്ക് ഇങ്ങനെ നിൽക്കുകയാണ്, അതുകൊണ്ട് ഒറ്റ വണ്ടി വിടണില്ല. പനമ്പട്ട ഇങ്ങനെ കഴിച്ചും കൊണ്ട് കയറി പനം മൊത്തം ഫോറസ്റ്റ് വണ്ടിയാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു മണിക്കൂറായിട്ട് ഇവിടെ ബ്ലോക്കായിട്ട് ആകെ ഇതാണ്. വാൽപ്പാറ റൂട്ടാണ്. എത്ര വണ്ടികളവിടെ നിൽക്കണ വെച്ചിട്ടാ, നൂറുകണക്കിന് വണ്ടികളാണ് ബ്ലോക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ. ഒരാന കാരണം ബ്ലോക്ക് ആയതാണ്. എത്ര വണ്ടികളാ വെച്ചിട്ടാ. വാൽപ്പാറ മലക്കപ്പാറ റൂട്ടാണ് ഈ വണ്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഒരാന ബ്ലോക്കാക്കി നിർത്തിയിരിക്കുകയാണ്. ഫുള്ള് ആൾക്കാരാ.
நான் வால்பாறை தான் நம்ம கரெக்டாக நினைக்கிறேன். நேரம் போனது பெட்ரோல் கலைஞ்சதுன்னு நினைச்சேன்.
ശബ്ദം ഉണ്ടാക്കല്ലേ, ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ.
പിന്നെ ഒരു
நூற்றி ரூபாய் சாப்பிட்டு தான் போமாயா.
നമുക്ക് റൊമ്പ പസിക്കണ്ട അറിയും.
டேய்,
என் மாமனார் கூட இவ்வளவு கொடுமைப்படுத்துனதில்லடா, இந்த யானை என்ன இப்படி படுத்துதுடா.
அவர் என்ன என்ன கண்ணுன்னு கேட்பாரு, அதுதான் கொடுமை.
ஊருக்கு வரீங்களா?
ஊர் பக்கமே வரல.
நைட்டே கேட்டாரு, நைட்டே கேட்டாரு. ஏன் ஒரு அஞ்சு என்ன பண்ணும் அப்படின்னு.
മാർക്കു ആന വരുന്നുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. ആന വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും മാറ്റിയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും പോകാൻ പറഞ്ഞു, പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന വരാൻ സാധ്യതയുണ്ട്, ഇറങ്ങിക്കോളൂ.
அது ஓர் மணிக்கு காரில் ആന ഈ വണ്ടി
പോന്നോളൂ പോന്നോളൂ. എളുപ്പം പോന്നോളൂ. സമീറ, അപ്പോൾ അങ്ങനെ ഫുൾ ബ്ലോക്കാണ്. ഒരു മണിക്കൂറോളായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
അത് തീറ്റ ഫുള്ളാവാതെ ആരും പോകാൻ പറ്റില്ല.
ആർക്കും ഫുഡ് കിട്ടിയിട്ടില്ല.
ഇവിടെ ക്യൂവിൽ നിൽക്കുന്നവർക്ക് ഫുഡ് കൊടുക്കണ്ടാണ്.
അതെ. എന്തേ വിശക്കണ്ട? ഇതെന്താ മടുക്കണില്ലേ?
ഞാനെ കണ്ടില്ല, ആനെ കണ്ടില്ല എന്ന് പറയുന്നത്.
ആന കണ്ടില്ല കണ്ടില്ല പറഞ്ഞിട്ടേ ഇപ്പൊ ആന കണ്ടപ്പോ ആർക്കും ആന കാണാനായോ? ഇത് കാട്ടാനാണ്. കമ്പനിക്കാരില്ല, ഒറ്റക്കുള്ളൂ. ഇത് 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 ആ, ഇത് ഏതാ ആന? ഏതാണ്?
പടയപ്പ, കബാലി.
കബാലിയാണ്, ആ, അതാണ് പ്രശ്നം.
കബാലി.
കബാലി കബാലി. ഒന്ന് പുറത്തേക്ക്, ഒന്ന് പുറകെട്ട് കാണാം. അനീസ, ആ അങ്ങോട്ട് കാണാം. ആന ആന ആ തലക്ക, ആ തലക്ക കേട്ടോ അനി- അനീസ. അപ്പൊ കേറിയപ്പോ തുടങ്ങി ആന കണ്ടില്ല കണ്ടില്ല പറഞ്ഞിട്ടേ എന്നാണ് ഇപ്പൊ ആന കണ്ടു നോക്കുമ്പോ ഇനി കണ്ടില്ലാന്ന് പറയരുത് കേട്ടോ. ഏ
അതാണ് ഇത്ര സമയം.
ചാർജ് ചെയ്യുന്നുണ്ട്. വണ്ടി റേസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ദൂരം മാറി നിങ്ങൾക്ക്.
വൺ
ഹലോ, പുറകോട്ട് പുറകോട്ട് പോ, പോട്ടെ പോട്ടെ, പുറകോട്ട് പുറകോട്ട് പോ. ഈ പറഞ്ഞാൽ മനസ്സിലാവുകയെന്ന് പറഞ്ഞാൽ ചെല്ലു.
അതുകൊണ്ട് സൈഡിക്കും തുടങ്ങി ആന വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു.
കണ്ടവരൊക്കെ ഓടി രക്ഷപ്പെട്ടോ.
ആന കണ്ടില്ലേ? ആന വരണ്ട, ആന വരണ്ട, ആന വരണ്ട, ആന വരണ്ടേ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓയ് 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 ഓയ്, ഓടിക്കോളി ഓടിക്കോളി. ആന ആന. ആ ആന പോയിട്ടോ, ആന പോയി. ആ പോയി പോയി പോയി, ആന പോയി, ആന പോയി. ആ ആന പോയി, ആന പോയി. വിട്ടോളി വിട്ടോളി. ആ ആന പോയിട്ടോ, ആന പോയി, ആന പോയി. ചിലപ്പോ എല്ലാവരും കയറി പോയിക്കോളി. ആന പോയിട്ടാ. ആയി, ആ രക്ഷപ്പെട്ടു. ഒന്ന് സൈഡായി കൊടുക്ക, സൈഡായി കൊടുക്ക. ആന പോയി. ആ പോയി പോയി, ആന പോയി. കയറിക്കോളി കയറിക്കോളി, വിട്ടോളി വിട്ടോളി. സൈഡാക്കി സൈഡാക്കി. ആയി, അപ്പൊ രക്ഷപ്പെട്ടില്ല. എന്തായാലും ഒരു മണിക്കൂറായാലും രക്ഷപ്പെട്ട എല്ലാവരും. ആന പോയി, വിട്ടോളി വിട്ടോളി. എന്തായാലും ആന പോയപ്പോഴുള്ള സന്തോഷം കണ്ടോ?